മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂരങ്ങാടിയിൽ ഒറീസ സ്വദേശിയെ കൊലപ്പെടുത്തിയ കേസിൽ ഛത്തീസ്ഗഡ് സ്വദേശിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. തിരൂർ ജില്ലാ അഡീഷണൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപതിനാണ് തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൂന്നിയൂർ പാറക്കടവ് ക്വാർട്ടേഴ്സിൽ വെച്ച് പുലർച്ചെ ഒരു മണിയോടെ കൂടെ താമസിച്ച ഒറീസ സ്വദേശിയായ ലക്ഷ്മൺ മാജിയെ മഴുകൊണ്ട് കഴുത്തിന് വെട്ടി കൊലപ്പെടുത്തിയത്. ഈ സംഭവത്തിലാണ് ഛത്തീസ്ഗഡ് ബിൻരാജ് സ്വദേശി ബൂട്ടി ബഗേൽ അറസ്റ്റിലാകുന്നത്.
ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത് തീയതി രാത്രി പന്ത്രണ്ട് പത്തിന് തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പാറക്കടവ്, അതായത് പാറക്കടവ് മുന്നിയൂർ എന്ന സ്ഥലത്ത് വെച്ച് ഉള്ള ഒരു ക്വാർട്ടേഴ്സിൽ വെച്ച് കൂടെ താമസിച്ചിരുന്ന ഒഡീഷ സ്വദേശിയായ ലക്ഷ്മൺ മാജി, അയാൾക്ക് സുമാർ ഒരു നാൽപ്പത്തിമൂന്ന് വയസ്സാണുള്ളത്, എന്നയാളെ മഴുകൊണ്ട് കഴുത്തിന് വെട്ടിക്കൊന്ന കുറ്റത്തിന് ബഹുമാനപ്പെട്ട തിരൂർ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി തിരൂർ പ്രതിയായ ബ്യൂട്ടി ബാഗൽ എന്നയാളെ ഇന്ന് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുന്നു. ജീവപര്യന്തം തടവ് കൂടാതെ അദ്ദേഹത്തോട് അമ്പതിനായിരം രൂപ ഫൈൻ അടക്കാനും ഫൈൻ അടച്ചില്ലെങ്കിൽ ആറ് മാസത്തേക്ക് കൂടി ശിക്ഷ അനുഭവിക്കാനുമാണ് ബഹുമാനപ്പെട്ട കോടതി ജഡ്ജ് ബഹുമാനപ്പെട്ട എൻ ആർ കൃഷ്ണകുമാർ ഉത്തരവിട്ടുള്ളത്.
ജില്ലാ അഡീഷണൽ സ്പെഷ്യൽ കോടതി ജഡ്ജ് എൻ ആർ കൃഷ്ണകുമാറാണ് ശിക്ഷ വിധിച്ചത്. ജീവപര്യന്തം തടവും അമ്പതിനായിരം രൂപ പിഴയുമാണ് ശിക്ഷ. അഡ്വക്കേറ്റ് ടി പി അബ്ദുൽ ജബ്ബാറാണ് അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ. സഹായികളായി N V Shiji, Anilkumar, K V Sujith, Sreeshobh എന്നിവരും പ്രവർത്തിച്ചു.
ഈ കൊലക്കുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ആ ക്വാർട്ടേഴ്സിൽ പല റൂമുകളിലായിട്ട് നമ്മുടെ മറ്റ് സ്റ്റേറ്റുകളിലെ നമ്മൾ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ ആളുകളാണ് താമസിച്ചിരുന്നത്. ഈ പെർട്ടിക്കുലർ റൂമിൽ ആറ് പേരാണ് ഉണ്ടായിരുന്നത്. പ്രതിയും കൊല്ലപ്പെട്ട ആളും കൂടാതെ വേറെ നാല് പേരും കൂടി ഉണ്ടായിരുന്നു. ഈ കൊല്ല സംഭവം നടക്കുന്ന അന്ന് ഒരു വൈകിട്ടൊരു എട്ട് മണിക്ക് ഈ ഭക്ഷണത്തിൻ്റെ എന്തോ ചിക്കൻ്റെ വിഷയത്തിൽ ഇവർ തമ്മിൽ, ഈ പ്രതിയും മരണപ്പെട്ട ആളും തമ്മിൽ ഒരു കശപിശ ഉണ്ടാവുകയും അതിനെ തുടർന്ന് രാത്രി മരണപ്പെട്ട ആൾ ഒരു വിറക് കച്ചവടക്കാരൻ, വിറക് വെട്ടുകാരനായിരുന്നു. അയാളുടെ കയ്യിലുള്ള അയാൾ ഉപയോഗിച്ചിരുന്ന മഴുവെടുത്ത് ഉറങ്ങിക്കിടക്കിരുന്ന കിടന്നിരുന്ന ഈ അയാളുടെ പേര് ലക്ഷ്മൺ മാജി എന്നാണ്. ലക്ഷ്മൺ മാജിയെ പ്രതി ഒറ്റ വെട്ടിന് കഴുത്തിനാണ് വെട്ടിയത്. കഴുത്തിന് വെട്ടി കൊല്ലുകയാണ് ഉണ്ടായത്.